ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാ യോഗത്തിന് നേരെ തീവ്ര ഹിന്ദുത്വ പ്രവർത്തകരുടെ ആക്രമണമുണ്ടായി. ഈ മാസം 14-നാണ് ഈ സംഭവം നടന്നത്. ആ പ്രദേശത്തെ ഒരു വസതിയിൽ നടന്ന പ്രാർത്ഥനാ യോഗം അത് മതപരിവർത്തനം ചെയ്യുകയാണെന്ന് ആരോപിച്ചാണ് ഈ ആക്രമണമുണ്ടായത്. കൂട്ടമായ മതപരിവർത്തനം നടക്കുന്നു എന്നാരോപിച്ച് ഒരു സംഘം ഹിന്ദുത്വ പ്രവർത്തകർ ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇവർ ആ സ്ഥലത്തുണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ആക്രമിച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദുത്വ പ്രവർത്തകർ ആ വീടിനകത്ത് ഉണ്ടായിരുന്ന കുരിശ് ചവിട്ടി തകർത്തതായും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ അവിടെ ഉണ്ടായിരുന്ന 7 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. സ്ഥലത്തുണ്ടായ ഒരു സ്ത്രീയെ അവരുടെ താലിമാലയും സിന്ദൂരവും എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് സംഘം ഭീഷണിപ്പെടുത്തിയെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ സംഭവത്തിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഹിന്ദുത്വ പ്രവർത്തകരിൽ ഒരാൾ തന്നെ ചിത്രീകരിച്ച ഒരു വീഡിയോ ആണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ക്രിസ്ത്യാനികൾ ഒത്തുചേർന്ന് ആ പ്രദേശത്തെ പാവപ്പെട്ട ഹിന്ദു കുടുംബങ്ങളെ മതപരിവർത്തനത്തിന് നിർബന്ധിതരാക്കുകയാണെന്ന് അക്രമികളിൽ ഒരാൾ വിളിച്ചു പറയുന്നതും ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ഹിന്ദുത്വ പ്രവർത്തകർ ആരോപിച്ചതുപോലെ ആ പ്രദേശത്ത് മതപരിവർത്തനം ഒന്നും തന്നെ നടന്നിട്ടില്ലെന്നാണ് Dehradun senior police superintendent Ajay Singh പറയുന്നത്. ഈ സംഭവത്തിൽ 11 പേർക്കെതിരെ കേസെടുത്തതായും പോലീസ് സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേസെടുത്തെങ്കിലും ഇതുവരെ ആരെയും ഈ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അക്രമികൾ കൊച്ചു കുട്ടികളോടക്കം മോശമായി പെരുമാറിയെന്നാണ് അത് കണ്ടതെന്ന സാക്ഷികൾ പോലീസിനോട് പറഞ്ഞത്. കുട്ടികളുടെ തലയ്ക്കടിച്ചുകൊണ്ട് എന്തിനാണ് ഈ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തതെന്ന് ഈ സംഘം ചോദിച്ചെന്നും ആ സ്ഥലത്തുണ്ടായിരുന്നവർ പറയുന്നു. താലിമാലയും സിന്ദൂരവും ഇല്ലാത്ത സ്ത്രീകളെ ഇവർ എന്തിനാണ് മർദ്ദിക്കുന്നത്? ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് താലിമാലയും സിന്ദൂരവുമൊക്കെ ധരിക്കണമെന്നുണ്ടോ? ഇനി അവർ ഹിന്ദു സ്ത്രീകൾ ആണെങ്കിൽ കൂടി ഇതൊക്കെ നിർബന്ധമായി ധരിക്കേണ്ട സാധനങ്ങളൊന്നുമല്ല. തീവ്ര ഹിന്ദുത്വം എന്നത് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിപ്പോയെങ്കിൽ അത് മനസ്സിൽ തന്നെ വെക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ള മതക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല നിങ്ങളുടെ ആശയങ്ങൾ.